നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് August 14-ന് സംഘടിപ്പിക്കും. വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റും വളാഞ്ചേരി CH memorial ഹോസ്പിറ്റലും സംയുക്തമായി പെരിന്തൽമണ്ണ MES medical കോളേജുമായി സഹകരിച്ച് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 14-ന് രാവിലെ 9 മണി മുതൽ 1 മണി വരെ നടത്തുന്ന ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, എല്ല് രോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ത്വക്ക് രോഗവിഭാഗം, ENT, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി വിഭാഗം, പീഡിയാട്രിക്, ദന്തരോഗ നിർണയം തുടങ്ങിയവയിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കും. രക്തസമ്മർദ്ദ പരിശോധന, ECG, പ്രമേഹം, തൈറോയിഡ്, രക്തഗ്രൂപ്പ് നിർണയം എന്നിവ സൗജന്യമായി ക്യാമ്പിൽ വെച്ച് നടത്തും. ഗേൾസ് HSS, VHSS വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ എന്നിവർക്ക് പുറമെ നാട്ടുകാർക്ക് പരിശോധിക്കാനായി ക്യാമ്പിൽ പ്രത്യേകം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA നിർവഹിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ജനപ്രതിനിധികൾ, ഡോക്ടർമാർ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിക്കും. ക്യാമ്പ് ദിവസം രാവിലെ 8:30 മുതൽ ടോക്കൺ വിതരണം ആരംഭിക്കും. ചികിത്സക്കാവശ്യമുള്ള ആളുകൾ ഓഗസ്റ്റ് 11-ന് മുമ്പായി രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ward councillor K V Unnikrishnan, school manager V Gopalakrishnan, CH hospital manager Aslam Palara, PTA president K V Krishnakumar, school principal P Sudheer, HM Suresh Poovattumeethal, NSS programme officer K S Lakshmi, P G Jyothi Krishnan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Valanchery Girls Higher Secondary School NSS യൂണിറ്റും വളാഞ്ചേരി CH memorial ഹോസ്പിറ്റലും സംയുക്തമായി പെരിന്തൽമണ്ണ MES medical കോളേജിൻ്റെ സഹായത്തോടെ സംഘടിപ്പിക്കുന്ന മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പിൻ്റെ വിവരങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. 2025 ഓഗസ്റ്റ് മാസം 14-ാം തീയതി വ്യാഴാഴ്ചയാണ് ക്യാമ്പ്. പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, ECG, സൗജന്യ പ്രമേഹ പരിശോധന, സൗജന്യ തൈറോയിഡ് പരിശോധന, സൗജന്യ മെഡിസിൻ പരിമിതമായിട്ടാണെങ്കിലും നമ്മൾ അതും നൽകുന്നുണ്ട്. രക്തഗ്രൂപ്പ് നിർണയം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ കണ്ണടകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾക്ക് തുടർ ചികിത്സയ്ക്ക് CH memorial ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ട് ആ ചികിത്സ നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ 10-ഓളം ഡോക്ടർമാരുടെ വിദഗ്ധ സേവനം നമ്മൾ സജ്ജമാക്കുന്നുണ്ട്. അപ്പോൾ നാട്ടുകാരുടെയും എവരുടെയും സാന്നിധ്യവും അവരുടെ പങ്കുചേരലും ഞങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കും.
ഈ ക്യാമ്പ് ഒരു വലിയ വലിയ വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മെഗാ മൾട്ടി ക്യാമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതേമാതിരി ഞങ്ങളുടെ സ്കൂളിനെ പറ്റി എല്ലാവരിലും ഒരു മെസ്സേജ് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിനുണ്ട്. അപ്പോൾ അതുകൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ ഇവൻ്റ് ഒരു നല്ലൊരു നല്ലൊരു പ്രോഗ്രാമായി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും പഠിച്ച ഒരു സ്കൂൾ എന്നുള്ള നിലക്കും ആ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ടീച്ചേഴ്സ് ആലോചിച്ചിട്ടുള്ളത്. അത് NSSൻ്റെ പൊതു പരിപാടി എന്ന നിലക്കുള്ള ക്യാമ്പാണ്. അപ്പോൾ എല്ലാ ക്യാമ്പും മാതിരിയല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തുടർ ചികിത്സയും കൂടി എല്ലാ രോഗികൾക്കും കൊടുക്കുവാനും അതിൽ ഫ്രീ ആയി കൊടുക്കേണ്ട കണ്ണ് പരിശോധന നടത്തി അവർക്കുള്ള പിന്നെ ഓപ്പറേഷൻ ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.